എടാ, ഈ ചെയ്യണൊക്കെ മഹാ പൂക്കൃത്തരാണ് കേട്ടോ.
ഉം. ഞാൻ എന്ത് ചെയ്തെന്നാണ്?
ആ ഹരിദാസ അച്ഛന്റെ കാൽമ വന്ന് വീണ് ഈ കണ്ടില്ലേ?
അയാൾ പണ്ടേ അങ്ങനെയാണ്.
ഓ, അയാള് പണ്ടേ അങ്ങനെ. നിന്റെ അഹങ്കാരം ഒന്ന് കുറക്കട, അല്ലെങ്കിൽ വല്ല പരുന്തങ്കാലേ പോകും നീ.
ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞുണ്ടാക്കിയ പിന്നെ അഹങ്കാരല്ല, അയാളെ കരണടിച്ച് ഞാൻ പൊളിക്കുന്നുണ്ട് കേട്ടോ.
ഒരില്ലാത്ത കാര്യമല്ല, നീ ഒന്നും ചെയ്യില്ല.
ഉം.
നിന്നെ ഞാൻ അടിച്ച് ശരിയാക്കും ഞാൻ. നീ എന്തേലും ചെയ്തെന്ന് ഞാൻ അറിഞ്ഞാലേ. ഹാ, നിനക്ക് അച്ഛന്റെ സ്വഭാവം അറിയില്ലല്ലോ.
അയാളെ മോളെ പ്രേമിക്കാൻ എനിക്കെന്താണ് മറ്റേ പറയണമെന്നില്ല, എനിക്ക് അത്ര ഇതില്ല.
നീയേ കൂടുതൽ ഡയലോഗൊന്നും അടിക്കാൻ നിക്കണ്ട. ആ ഷാരോത്തെ അമ്മിണി എന്നോട് വന്നിട്ട് പറഞ്ഞതാ, നീ ആ പെണ്ണിനെ അമ്പലക്കടവിന്റെ അവിടെ വെച്ചിട്ട് തടഞ്ഞു നിർത്തിയിട്ട് ലെറ്റർ കൊടുത്തൊക്കെ. ഞാനത് അച്ഛനോട് മിണ്ടാത്തതാ.
ആണുങ്ങളാവുമ്പോ അതൊക്കെ ചെയ്യും. എന്റെ അച്ഛൻ വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. അച്ഛൻ
ഡാ, ഒരു പെണ്ണിനെ സ്നേഹിക്കുമ്പോഴേ അവളെ മനസ്സറിഞ്ഞ് സ്നേഹിക്കണതാ. അല്ലാണ്ട് അവളെ പിന്നാലെ നടന്ന് ഭീഷണിപ്പെടുത്തി കത്ത് കൊടുത്തിട്ട് അതിനെ പഠിക്കാൻ പറഞ്ഞേക്കാഞ്ഞിട്ടല്ല ഈ കളി കളിക്കേണ്ടത്.
എനിക്ക് ഒരു പെണ്ണിന്റെ കൂടെ മാത്രം പോരാ.
എന്തൊക്കെയാ വിളിച്ചു പറഞ്ഞത്?
ആ, അമ്മ അമ്മ കുറച്ച് ഓവറാണ്.
ആവശ്യമില്ലാതെ വർത്താനം പറഞ്ഞിട്ടുണ്ടല്ലോ. ഒരു പെണ്ണിന്റെ കൂടെ നീ ഒരു അമ്മയോട് പറയാൻ പറ്റുന്ന കാര്യമാണ് ഈ പറയുന്നത്.
ആ പിന്നെ എന്റെ അച്ഛൻ എങ്ങനെയായിരുന്നു?
നിന്റെ അച്ഛനൊരു കുഴപ്പമുണ്ടായിരുന്നില്ല.
ആ പിന്നെ അച്ഛനെ ഞാൻ പറയുന്നില്ല, അച്ഛനായി പോയി.
നീ ഒന്നേ ഒരിക്കലും നന്നാവില്ല. സ്വന്തം തള്ളയുടെ നാവുമെന്ന് അത് കേൾക്കണതാണ് ഈ. ഒരിക്കലും നന്നാവില്ല. മോൻ പൊക്കോ, പരുന്തകാലേ പോവാനുള്ളതാ. ചെല്ല് ചെല്ല്.
ആ സുധാകരേട്ടനെ അന്വേഷിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അമ്മ.
ഓ, ഇതിനൊക്കെ പെട്ടെന്ന് നേരം വേറെ എന്തെങ്കിലും പണിക്ക് പോയാൽ മതിയായിരുന്നു. അല്ല, ഇത് പേരെ സുധാകരൻ. അയാൾ പറ, ആ മറ്റേ സുധാകരനാണെങ്കിൽ ആ ഞാൻ പണ്ട് വിട്ട കേസാണല്ലോ. മറക്കണ.